നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്കിൻ കെയറുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കും ഒരുപാട് പുരുഷന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികൾ മെസ്സേജ് അയക്കും, ഇത് ഞങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ എന്ന്. അപ്പോൾ എപ്പോഴും സ്ത്രീകളെക്കുറിച്ചും പെൺകുട്ടികളെക്കുറിച്ചും മാത്രമുള്ള സ്കിൻ കെയർ റുട്ടീനെ പറയുന്നുള്ളൂ, പുരുഷന്മാർക്കൊരു സ്കിൻ കെയർ റുട്ടീൻ വേണ്ടേ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മെസ്സേജ് അയക്കുന്നവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പൊതുവേ നമുക്ക് ടീനേജിലൊക്കെ ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് മുഖക്കുരുവും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ട് വരും. അതിന് അതിൻ്റെതായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതായത് അവരുടെ സ്കിൻ കെയറിന് എന്തൊക്കെ വേണം, ഏതൊക്കെ രീതിയിൽ അവരുടെ ഫുഡ് കൺട്രോൾ ചെയ്യണം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ടീനേജ് അപ് ടു ഒരു 23 ഇയേഴ്സ് വരെ നമ്മൾ നോക്കും. ഇനി ഒരു 25 വയസ്സിന് ശേഷം നമ്മുടെ സ്കിന്നിനെ നമ്മൾ എങ്ങനെ പരിപാലിക്കണം, അല്ലെങ്കിൽ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഒരു 30 വയസ്സിന് ശേഷം പുരുഷന്മാരുടെ സ്കിൻ കെയർ ഏത് രീതിയിൽ വേണം എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സ്ത്രീകളെക്കാട്ടിലും കുറച്ചും കൂടെ ഹാഷാണ് അവരുടെ സ്കിൻ എന്ന് പറയുന്നത്, കുറച്ചും കൂടെ സെൻസിറ്റിവിറ്റി കുറവാണ് എന്ന് പറഞ്ഞ് ഈ പറഞ്ഞതുപോലെ എല്ലാ പ്രോഡക്ട്സും ഒന്നും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. അപ്പം ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഫേസ് ക്ലെൻസിങ് എന്നുള്ള കാര്യത്തിലാണ്. ഫേസ് ക്ലെൻസിങ് എന്ന് പറയുമ്പം സാധാരണ രീതിയിൽ ഏതെങ്കിലും ഒരു സോപ്പ്, അതിപ്പോൾ ടോയ്ലറ്റിൽ വാങ്ങിച്ചു വയ്ക്കുന്ന ഏത് സോപ്പാണോ അതെടുത്തിട്ട് നന്നായിട്ട് പതച്ച് വളരെ എന്താ പറയുക നല്ല ശക്തിയായിട്ട് മുഖത്തെ അഴുക്ക് മൊത്തം പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പതപ്പിച്ച് പിടിപ്പിക്കുന്നതാണ് മിക്കവാറും കണ്ടിട്ടുള്ളൊരു കാര്യം. അപ്പം ഈ ഒരു പ്രവണത ഉണ്ടെങ്കിൽ ആദ്യം അത് നിർത്തുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 20കളുടെ തുടക്കത്തിൽ വരെ ഈ ഒരു രീതി, 20 തുടക്കത്തിൽ പോലും ഈ രീതി ശരിയല്ല എങ്കിൽ പോലും ഉള്ള ആ ഒരു ഓയിൽ കൂടി വരുന്ന ആക്നയ്ക്കൊക്കെ ഉള്ള കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അതിനുശേഷം ആഫ്റ്റർ ഒരു 30 വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ നന്നായിട്ട് കുറയും. ഇപ്പം സ്ത്രീകൾക്ക് അത്യാവശ്യം കുറച്ചും കൂടെ കൂടുതലായിട്ട് ഡ്രൈ ആവുമെങ്കിൽ പുരുഷന്മാർക്കും അതുപോലെ തന്നെയാണ്. അപ്പം ഈ ഡ്രൈനെസ് കൂട്ടാനായിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള ഈ പറഞ്ഞതുപോലെ നിറയെ പതപ്പിച്ച് നല്ല ഹാർഡായിട്ട് വാഷ് ചെയ്യുന്നത് സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഈ പല പുരുഷന്മാരുടെയും സ്കിൻ കെയർ റൂട്ടീൻ എന്ന് പറയുന്നത് ആകെയുള്ള ഈ ഫേസ് ക്ലെൻസിങ്ങിലാണ് അധിഷ്ഠിതമായിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു 3 നേരം നന്നായിട്ട് സോപ്പിട്ടല്ലേ ഫേസ് വാഷ് ഇട്ട് കഴുകും എന്ന് പറയുമ്പോൾ തന്നെ അത് തീരും. അപ്പോൾ ആദ്യം തിരഞ്ഞെടുക്കേണ്ടത് ഈ ഡ്രൈനെസ്സിനനുസരിച്ച് നമ്മളൊരു ജെന്റിലായിട്ടുള്ള ഒരു ക്ലെൻസർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം സോപ്പ് നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാൻ ഇഷ്ടമാണ്, സോപ്പായി എനിക്ക് ഏറ്റവും ഇഷ്ടമെങ്കിൽ ഒരു ഗ്രേഡ് 1 സോപ്പ് അല്ലെങ്കിൽ TFM ഒരു 75% മുകളിലുള്ള ഒരു സോപ്പ് തിരഞ്ഞെടുക്കുക. അത്യാവശ്യം മോയ്സ്ചറൈസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സോപ്പ് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി ഫേസ് വാഷിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ കുരുക്കളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം ഒരു നോർമൽ സ്കിന്നിന് പറ്റുന്ന ഒരു ജെന്റിൽ ക്ലെൻസർ തിരഞ്ഞെടുക്കുക. ഞാൻ പറയുന്ന എയർ കണ്ടീഷനിലോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ ജെന്റിൽ ക്ലെൻസറിൻ്റെ ആവശ്യമുള്ളൂ.
അതല്ല, കുറച്ച് പുറത്ത് പോയി അഴുക്ക്, പൊടി അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ സൈറ്റിൽ പോകുന്നു, അങ്ങനത്തുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഒരു ക്ലെൻസിങ് ആവശ്യമാണ്. അത് പോയിട്ട് വന്നാൽ ഉടനെ തന്നെ നമ്മൾ ഫേസ് വാഷ് ചെയ്യണം. 2 നേരം നമ്മൾ നന്നായിട്ട് മുഖം കഴുകണം. ഇപ്പം ചില പേഷ്യൻസ് വന്നിട്ട് പറയും, ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് മുഖം കഴുകി, കുളിക്കുമ്പോൾ ഒന്ന് മുഖം കഴുകും, പിന്നീട് മുഖമേ കഴുകാറില്ല. അല്ലെങ്കിൽ ചിലർ പറയും ഞാൻ സോപ്പൊന്നും ഉപയോഗിക്കത്തില്ല, വെറുതെ വെള്ളത്തിൽ കഴുകത്തേ ഉള്ളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോലിയുടെ സ്വഭാവം അനുസരിച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. അതൊരു കാര്യം. ഇനി അടുത്തൊരു കാര്യം, സ്കിൻ കെയറിൽ ഏറ്റവും വേണ്ടത് മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ് വയ്ക്കാൻ. കാരണം 30 വയസ്സ് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അത്രയും കാലം ഒരു വരൾച്ചയോ അല്ലെങ്കിൽ ഒരു വലിഞ്ഞു മുറുകലോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ലെങ്കിൽ ഇനി അങ്ങോട്ട് അങ്ങനെ മുഖമൊക്കെ കഴുകി കഴിയുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് തണുപ്പൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് AC-യിൽ കുറേ നേരം ഇരുന്ന് കഴിയുമ്പം ഇങ്ങനെ ഒരു ഫീലിംഗ് വരും. അപ്പം നമ്മളൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം എത്ര ഡ്രൈ ആയിട്ട് മുഖം ഇരുന്നാലും അവർക്ക് ഒട്ടും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നതോ കുഴഞ്ഞിരിക്കുന്നതോ ഇട്ട ഫീൽ ഉള്ളതോ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഇഷ്ടമല്ല. മോയ്സ്ചറൈസറിന് മാത്രമല്ല, ഒരു പ്രോഡക്ട്സും അധികം മുഖത്തിടുന്ന ഇഷ്ടമല്ലാത്തവരാണ് ഭൂരിഭാഗം പുരുഷന്മാരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു ജെൽ ടൈപ്പ് ഒരു മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുക. നമ്മുടെ മുഖം കഴുകിയിട്ടോ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം ഉടനെ തന്നെ ഈ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ഇടണം. അപ്പോൾ ഈ മോയ്സ്ചറൈസർ ഞാൻ എന്തിനാ അപ്ലൈ ചെയ്യുന്നതെന്ന് മിക്കവാറും ആൾക്കാർ ചോദിക്കും. അപ്പോൾ നമുക്കൊരു ഏജ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് ചുളിവുകൾ വരും, ഇവിടെ കുറച്ച് എന്താ പറയുക, റിങ്കിൾസിനെ നമുക്ക് വലുതായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, ഇതിനെ അപ്പിയറൻസ് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ ഒരു കാണുന്നതിൻ്റെ കാഴ്ച. ഇപ്പോൾ ഈ കണ്ണിനടിയിലൊക്കെ ചിലർക്ക് ഇങ്ങനെ ചുളിഞ്ഞിരിക്കും. ഇപ്പം പിന്നെ എപ്പോഴും ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, കണ്ണെപ്പോഴും ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് അത്യാവശ്യം കണ്ണിന് ചുറ്റും മിക്കവാറും ആൾക്കാർക്കെല്ലാം ചുളിവുമുണ്ട്, കറുത്ത പാടുമുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഏജ് ആകുമ്പോഴത്തേക്ക് കുറച്ച് കൂടുതലായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് മുഖത്ത് 2 പ്രാവശ്യം, അതായത് രാവിലെയും അതുപോലെ തന്നെ രാത്രിയിലും അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. കുരു വരുന്നവരാണെങ്കിൽ മാത്രം രാത്രിയിലത്തെ കാര്യം ഓപ്ഷണലാണ്. ഡ്രൈനെസ്സിനനുസരിച്ച് നമ്മൾ 2 പ്രാവശ്യം അപ്ലൈ ചെയ്യുക. ഇനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റിന് ശേഷം മാത്രം സൺസ്ക്രീൻ എടുക്കുക. അപ്പോൾ ചോദിക്കുക, ഏത് സൺസ്ക്രീനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്? ഞാൻ പൊതുവേ ഒരു ബ്രാൻഡ്സ് ഒന്നും പറയാറില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ പറയാം, ഞാൻ ഒരു ബ്രാൻഡിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു പ്രൊമോഷൻ വീഡിയോ ഞാൻ ചെയ്യാറില്ല. അത് വേറൊന്നും കൊണ്ടല്ല, സ്കിൻ കണ്ടിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും എപ്പോഴും അത് ജെന്യൂനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സിങ്ക് ഓക്സൈഡും ടൈറ്റാനിയം ഡയോക്സൈഡും ഒക്കെ ഉള്ള ഒരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീൻ ആയിരിക്കണം. PA ഒരു +++ വേണം. അതുപോലെ SPF, ഇപ്പോൾ പുറത്ത് നല്ല രീതിയിൽ സൺ എക്സ്പോഷർ ഉള്ള ആൾക്കാരാണ്, ഒരു മണിക്കൂറൊക്കെ നമ്മൾ വെയിലത്ത് നിന്ന് ജോലി എടുക്കുന്നവരോ യാത്ര ചെയ്യുന്നവരോ ഒക്കെ ആണെങ്കിൽ നമ്മളൊരു 50+ നമുക്ക് സൺ പ്രൊട്ടക്ഷൻ വേണം, SPF വേണം. ഇനി അതല്ല, ഇൻഡോർ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരു 30+ൻ്റെ ആവശ്യമുള്ളൂ. അപ്പോഴും നമ്മൾ ഈ 50+ വരയ്ക്ക് പോകണ്ട. അതുപോലെ സിസ്റ്റത്തിന് മുമ്പിൽ വർക്ക് ചെയ്യുന്നവർക്കും ഈ ഒരു സൺസ്ക്രീൻ വേണം, അതൊരു 30+. അതിനകത്ത് തന്നെ ഇപ്പോൾ ബ്ലൂ ലൈറ്റിൻ്റെ പ്രൊട്ടക്ഷൻ ഉള്ളതും കൂടെ വരും. കാരണം സ്ക്രീനിൽ നിന്നും അത്തരത്തിൽ നമുക്കൊരു പിഗ്മെൻറ്റേഷൻ വരാൻ അങ്ങനെ സാധ്യത വരുന്ന ഒരവസ്ഥയുണ്ട് ലോങ് ടേമിൽ. വളരെ പെട്ടെന്നല്ല, കുറേ നാൾ കഴിയുമ്പോൾ വരാം. അതൊരു കാര്യം.
ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ജെൽ സൺസ്ക്രീൻ ഉണ്ട്. അത് ഈ വൈറ്റ് കാസ്റ്റ് ഒന്നും ഫോം ചെയ്യാത്തത്, ഇപ്പോൾ ഫിസിക്കൽ സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ വൈറ്റ് കാസ്റ്റ്, സിലിക്കൺ ബേസ്ഡ് ആണെങ്കിൽ വൈറ്റ് കാസ്റ്റ് പോലെ വരാം. അതല്ലാത്ത കുറച്ചുകൂടെ ബ്ലെൻഡ് ചെയ്യുന്ന ടൈപ്പ് സൺസ്ക്രീൻസ് ഉണ്ട്, അത് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. Water based or gel based ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി നിങ്ങളൊരു നോർമലി ഇപ്പോൾ അകത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അകത്തിരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 2, 3, 4 മണിക്കൂർ ആ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അല്ല പുറത്തിറങ്ങി പോകുന്നുണ്ടെങ്കിൽ 2 മണിക്കൂറോ 3 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഒന്നുകൂടെ റീ അപ്ലൈ ചെയ്യുക. അപ്പോഴും നമ്മൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ഈ സൺസ്ക്രീൻ നമ്മളൊരു ലെയറായിട്ട് ഇടുക. അതൊരു കയ്യിലിട്ട് ഇങ്ങനെ ആക്കിയിട്ടല്ല, മുഖത്താണ് നമ്മൾ സൺസ്ക്രീൻ ഇടേണ്ടത്. ഇപ്പോൾ സ്ത്രീകളോടാണെങ്കിൽ ഇത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അവരിതിനകത്തൊക്കെ ഒരുപാട് റിസർച്ചൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവരാണ്. പക്ഷെ പുരുഷന്മാർ ചിലപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്നൊന്നും അറിയത്തില്ലായിരിക്കും. ഇനി ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അകത്ത് ഇൻഡോർ വർക്ക് ചെയ്യുന്നെങ്കിൽ 2 മണിക്കൂറൊക്കെയാണ് മാക്സിമം. നമുക്ക് 2-ഓ 3-ഓ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ചെയ്താൽ മതി. അപ്ലൈ ചെയ്യണമെന്ന് തന്നെ നിർബന്ധമില്ല, റീ ആപ്ലിക്കേഷൻ നിർബന്ധമില്ല. പക്ഷെ പുറത്ത് ജോലി ചെയ്യുന്നെങ്കിൽ 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒന്നുകൂടെ അപ്ലൈ ചെയ്യണം, എന്നാൽ മാത്രമേ അതിന് പ്രൊട്ടക്ഷൻ കിട്ടൂ. അതുപോലെ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ സ്കിൻ നന്നായിട്ട് ക്ലീൻ ആക്കണം. അതായത് ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ മുഖം കഴുകുമ്പോഴോ ഫസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എഗെയിൻ നമ്മുടെ ക്ലെൻസർ അല്ലെങ്കിൽ സോപ്പോ ഫേസ് വാഷോ ഏതാണ് ഉപയോഗിക്കുന്നത് അതിട്ടിട്ട് ക്ലീൻ ആക്കുക. ഇനി നൈറ്റ് കെയർ റുട്ടീൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നല്ല എക്സ്ട്രീം ഡ്രൈ ആണ് സ്കിന്നെങ്കിലും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. ഈ മോയ്സ്ചറൈസറിനകത്ത് 2 കണ്ടൻസ് വേണം ആൻറ്റി ഏജിങ്ങിന് വേണ്ടി. ഈ ആൻറ്റി ഏജിങ് എന്ന് പറയുമ്പോൾ അങ്ങ് ചെറുപ്പമായി മാറുക എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആദ്യം കാണുന്നൊരിതുണ്ട്, അതായത് 30കൾ കഴിഞ്ഞൊരു 40കളിലേക്കൊക്കെ കടക്കുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് വരകൾ, ഇവിടെ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ചുളിവുകളൊക്കെ കാണും. അതിനെ കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക വിസിബിലിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഹൈലൂറോണിക് ആസിഡ് മോയ്സ്ചറൈസറിൽ. ഇനി അതുപോലെ തന്നെ സെറമൈഡ്സ്, ആൻറ്റി ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സെറമൈഡ്സും ഹൈഡ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഹൈലൂറോണിക് ആസിഡും, ഇതിന് രണ്ടിനോടൊരു കോമ്പിനേഷൻ ഉള്ള മോയ്സ്ചറൈസർ ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് ഇഷ്ടംപോലെ നല്ല മോയ്സ്ചറൈസേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു മെഡിക്കൽ ഗ്രേഡ് ഉള്ള മോയ്സ്ചറൈസർ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി അടുത്ത കാര്യം, രാത്രിയിലേക്ക് വരുമ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ഈ സെല്ലിൻ്റെ ടേൺ ഓവർ കൂട്ടുക നമ്മൾ പറയാം. അതായത് പുതിയ സെല്ലുകൾ വരുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വരിക എന്ന് പറയും. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് റെറ്റിനോൾ യൂസ് ചെയ്യാം. റെറ്റിനോൾ എന്ന് പറയുന്നത് വൈറ്റമിൻ എയുടെ തന്നെ ഒരു ഡെറിവേറ്റീവ് ആണ്. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ ഹെൽത്തി ആക്കാനും നമുക്ക് ഈ ഫൈൻ ലൈൻസ് പോലുള്ള കാര്യങ്ങളെ കുറച്ചൊന്ന് ഇതാക്കാനും ഒന്ന് ജെന്റിലാക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും. അത് പക്ഷേ 0.1% എന്നാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഈ മൂക്കിൻ്റെ ഭാഗവും ചുണ്ടിൻ്റെ സൈഡും ഇവിടെയൊക്കെ ഒഴിവാക്കുക ഫസ്റ്റ് ഇടുമ്പോൾ. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം പീ സൈസ്ഡ് നമ്മളൊരു പയറ് മണിയുടെ അളവിനെടുക്കുക. എന്നിട്ട് ഈ ചുളിവുകൾ തോന്നുന്ന ഭാഗത്ത് കുറച്ച് ഇങ്ങനെ ഡോട്ട് ചെയ്ത് കൊടുത്തിട്ട് ഭയങ്കരമായിട്ട് തേച്ച് പിടിപ്പിക്കല്ല്, ജസ്റ്റ് ജെന്റിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ആഴ്ചയിൽ ഒരു ദിവസം തുടക്കത്തിൽ. അങ്ങനെ ഇറിറ്റേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് ആഴ്ചയിൽ 2 ദിവസം ആക്കുക. അതായത് ഒരു ഇടവേള കൊടുക്കണം. ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒരു 3 to 4 days കഴിഞ്ഞിട്ട് അടുത്ത ദിവസം വീണ്ടും ഇടുക. ഇങ്ങനെ റെറ്റിനോൾ നമുക്ക് ഇട്ട് പോകാം. അത് കഴിഞ്ഞിട്ട് ആ ഒരു സ്കിൻ ഇറിറ്റേഷനോ ഇപ്പോൾ കുരു വരുന്നില്ല, അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, ഡ്രൈനെസ് കൂടുന്നില്ല, അങ്ങനെ ഇറിറ്റേഷൻസ് ഒന്നുമില്ലെങ്കിൽ നമുക്കത് എല്ലാ ദിവസവും ആക്കാം. പക്ഷെ അത് ഓവർ the time പതുക്കെ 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 ആക്കാവുള്ളൂ. സ്ലോ ആൻഡ് സ്റ്റഡി എന്നുള്ള കാര്യം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കിൻ കെയറിൽ തന്നെയാണ്. നമുക്ക് റിസൾട്ട് കിട്ടാനും അതെ, വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനും ഇത് തന്നെയാണ് മാർഗം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് പിഗ്മെന്റേഷൻ പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ വൈറ്റമിൻ സി പോലുള്ള കാര്യം ഉപയോഗിക്കാം. പക്ഷേ വൈറ്റമിൻ സി എപ്പോഴും വില്ലനായിട്ട് വന്നിരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലർക്ക് റാഷ് വരും. അത് ഈ വൈറ്റമിൻ സി ഇട്ടിട്ട് ഒന്നെങ്കിൽ പുറത്തു പോകും. നല്ല വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും വൈറ്റമിൻ സി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി ഇതല്ലാതെ നമുക്ക് പിഗ്മെന്റേഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കോജിക് ആസിഡോ ഗ്ലൈക്കോളിക് ആസിഡോ ഒക്കെ വളരെ മൈൽഡായിട്ടുള്ള എക്സ്ഫോളിയൻസ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അതൊരു എനിക്ക് തോന്നുന്നു പുരുഷന്മാർ ഉപയോഗിക്കുമ്പോൾ ഒരു സൂപ്പർവിഷനോട് കൂടി ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ബേസിക് ആയിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ തന്നെ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ്, മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, ഈ ഒരു ബേസിക് മാത്രമെങ്കിലും നമ്മൾ ഫോളോ ചെയ്ത് തുടങ്ങുക. കാരണം പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പം നമ്മുടെ UV ഒക്കെ വളരെ പ്രോമിനൻ്റ് ആണ്. അതുകൊണ്ട് ഭാവിയിൽ ഒരു 45 വയസ്സ് കഴിയുമ്പോൾ പുരുഷന്മാർക്ക് ഇവിടെ ഒരു പിഗ്മെന്റേഷൻ വരുന്നുണ്ട്. 45 അല്ല, നന്നായിട്ട് വെയിൽ കൊള്ളുന്നവർക്ക് ഇവിടെ ഒരു പിഗ്മെന്റേഷൻ, മുഖം വെളുത്താലും ഇവിടെ മാത്രം പിഗ്മെന്റഡ് ആയിട്ടിരിക്കും. വെളുപ്പ് കറുപ്പ് എന്നുള്ളതല്ല, അണീവനായി മാറും. അതാണ് ഇതിന്റെ പ്രശ്നം. ഏത് നിറമാണേലും പ്രശ്നമില്ല, പക്ഷേ എല്ലായിടവും ഒരുപോലെ ഇരുന്നാലേ അത് നമുക്കൊരു കോൺഫിഡൻസ് തരുള്ളൂ എന്നാണ് മിക്കവാറും ആൾക്കാർ പറയാറുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.